ബഹ്റൈനിൽ നിന്ന് ഖത്തറിലേക്ക് പോകണമെങ്കിൽ ഇനി സൗദി വഴി ചുറ്റിക്കറങ്ങേണ്ട. പകരം കടൽ മാർഗം നേരിട്ട് ബഹ്റൈനിൽ നിന്ന് ഖത്തറിലേക്ക് യാത്ര ചെയ്യാം. ഈ ഇരു രാജ്യങ്ങളെയും ബന്ധിപ്പിക്കുന്ന ഫെറി സർവീസിന് തുടക്കമായിരിക്കുകയാണ്. ആദ്യഘട്ടത്തിൽ പ്രതിദിനം 2 സർവീസ് ആയിരിക്കും ഉണ്ടാവുകയെന്നാണ് മനസ്സിലാക്കുന്നത്. ഈ ഫെറി സർവീസ് ആരംഭിക്കുമ്പോൾ പാസ്പോർട്ടുമായി ബന്ധപ്പെട്ടുള്ള പ്രശ്നങ്ങളിലൊപ്പം ആ രീതിയിലൊക്കെ വലിയ സംശയങ്ങൾ ആളുകൾക്കുണ്ടായിരുന്നു. എങ്ങനെയാണ് ഈ യാത്ര ചെയ്യുക, എന്തൊക്കെയായിരിക്കും അതിന് വേണ്ട രേഖകൾ, ഇതുമായി ബന്ധപ്പെട്ടുള്ള നിരവധി സംശയങ്ങൾ ആളുകളിൽ ഉണ്ട്. ഈ സർവീസ് എത്ര തവണയാണ്, ഒരു ദിവസം തന്നെ എത്ര തവണയായിരിക്കും സർവീസ് ഉണ്ടാവുക എന്നതുൾപ്പെടെയുള്ള സംശയങ്ങൾ പ്രേക്ഷകർക്കുണ്ട്, പ്രത്യേകിച്ച് പ്രവാസികൾക്കുണ്ട്. കാരണം ഇത്ര എളുപ്പത്തിൽ ഫെറിയിലൂടെ സഞ്ചരിക്കാൻ സാധിക്കുക എന്ന് പറയുമ്പോൾ അത് വലിയ കാര്യമാണ്. പല ആവശ്യങ്ങൾക്കും അങ്ങോട്ടും ഇങ്ങോട്ടും യാത്ര ചെയ്യാനൊക്കെയുള്ള സാധ്യതകൾ കൂടി തുറന്നിരിക്കുകയാണ് ഈ ഫെറി സർവീസ്. എന്തായാലും സർവീസ് ആരംഭിച്ചിരിക്കുകയാണ്. അതിന്റെ വിശദമായിട്ടുള്ള വിവരങ്ങൾ നജ്മ നൽകും. നജ്മ, എങ്ങനെയാണ് സർവീസ് ആരംഭിച്ചിരിക്കുന്നത്? ദിവസം എത്ര സർവീസ് ഉണ്ട്? എത്രത്തോളം ഉപകാരപ്പെടുന്നുണ്ട്?
ധന്യ, ബഹ്റൈനിലെ ആളുകളെ സംബന്ധിച്ച് ഖത്തറിലേക്കുള്ള യാത്ര കുറെ കൂടെ എളുപ്പമാവുന്നു എന്നുള്ളൊരു വാർത്തയാണ് വരുന്നത്. വളരെ സന്തോഷകരമായ വാർത്തയാണ്. സാധാരണ ബഹ്റൈനിൽ നിന്നും ഖത്തറിലേക്ക് നമുക്ക് 4 മണിക്കൂറോളം കരമാർഗം സഞ്ചരിക്കേണ്ടി വരാറുണ്ട്. പക്ഷേ ഇനി അങ്ങനെ വേണ്ട, ഫെറി സർവീസ് വരുന്നതോടുകൂടി അതൊരു 1.5 മണിക്കൂർ മാത്രമായി കുറഞ്ഞു കിട്ടുമെന്നുള്ളതാണ്. സ്വാഭാവികമായും അങ്ങനെ ഒരു വാർത്ത വരുമ്പോൾ ഇതിന്റെ ബാക്കി വിവരങ്ങൾ കൂടെ അറിയേണ്ടതുണ്ട്. എങ്ങനെയാണ് യാത്രാ നിരക്ക്, അതിന് ഏതൊക്കെ സമയത്താണ് സർവീസ് ലഭ്യമാകുക എന്ന് പോലെയുള്ള കുറെ സംശയങ്ങളുണ്ടാവും. നമുക്കത് വിശദമായി തന്നെ നോക്കാം. ബഹ്റൈനിൽ നിന്നും ഖത്തറിലേക്ക് ഫെറി സർവീസ് എന്നുള്ളതാണ് വാർത്ത. ബഹ്റൈനെയും ഖത്തറിനെയും കടൽ മാർഗം ബന്ധിപ്പിക്കുന്ന ആദ്യത്തെ സർവീസാണ് ഈ ഫെറി സർവീസ് എന്നൊരു പ്രത്യേകത കൂടിയുണ്ട്. മറ്റൊന്ന്, ബഹ്റൈനിലെ സാദ് മറീനയിൽ നിന്നും ആരംഭിക്കുന്ന സർവീസ് അൽ റുവൈസ് തുറമുഖം വരെ, ഖത്തറിലെ അൽ റുവൈസ് തുറമുഖം വരെ നീളുന്ന ഒരു യാത്രയാണ്. 1 മണിക്കൂർ 10 മിനിറ്റാണ് യാത്രാ സമയം. വളരെ സന്തോഷകരമായ ഒരു കാര്യമാണ്. കാരണം സാധാരണ കരമാർഗം 4.5 മണിക്കൂർ സമയമെടുക്കുന്നതാണ്. പക്ഷേ ഫെറി സർവീസ് നമ്മൾ എടുക്കുകയാണെങ്കിൽ നമുക്ക് വെറും 1 മണിക്കൂർ 10 മിനിറ്റ് കൊണ്ട് നമ്മുടെ ലക്ഷ്യസ്ഥാനത്ത് എത്തിച്ചേരാം എന്നുള്ളതാണ്. ദിവസവും 2 സർവീസുകളാണ് ലഭ്യമാവുക. ബഹ്റൈനിൽ നിന്ന് രാവിലെ 8 മണിക്കും 10:20-നും, രാവിലെ 8 മണിക്കും പിന്നെ 10:20-നുമാണ് രണ്ടാമത്തെ സർവീസ് വരുന്നത്. മറ്റൊന്ന് ഖത്തറിൽ നിന്നും രാത്രി 8 മണിക്ക്, നേരത്തെ പറഞ്ഞത് തന്നെയാണ്, രാത്രി 10:20-നുമാണുള്ളത്. ഇനി അതിന്റെ മറ്റ് വിശദാംശങ്ങളിലേക്ക് പോകുമ്പോൾ 30 പേർക്ക് സഞ്ചരിക്കാമെന്നുള്ളതാണ്. സർവീസ് നമുക്ക് ചെയ്തു തരുന്നൊരു സൗകര്യം എന്ന് പറയുന്നത് ഒരു സമയം തന്നെ 30 പേർക്ക് യാത്ര ചെയ്യാം എന്നുള്ളതാണ്. ഇനി എക്കണോമിക് ക്ലാസ് ടിക്കറ്റാണ് നമ്മൾ യാത്രക്കാർ എടുക്കുന്നതെങ്കിൽ 26 ദിനാറാണ് അതിന് ചിലവ് വരുന്നത് എന്നുള്ളതാണ്. രണ്ടാമതായി അപ്പർ ക്ലാസ് ടിക്കറ്റിലേക്ക് പോവുകയാണെങ്കിൽ 36 ദിനാർ വരും എന്നുള്ളതാണ്.
ഇനി മസർ ആപ്പിലൂടെ ടിക്കറ്റ് ബുക്ക് ചെയ്യാമെന്നുള്ളതാണ്. ബഹ്റൈനിലെ ആളുകളെ സംബന്ധിച്ച് മസർ ആപ്പ് വളരെ ഫെമിലിയർ ആയിട്ടുള്ള ഒരു ആപ്പ് തന്നെയാണ്. അതുവഴി നമുക്ക് ടിക്കറ്റ് ബുക്ക് ചെയ്യാം എന്നുള്ളതാണ്. ഇനി GCC പൗരന്മാർക്ക് വിസ വേണ്ട എന്നുള്ളൊരു കാര്യം കൂടെ ഉണ്ട്. മറ്റാളുകളെ സംബന്ധിച്ച് വിസ ആവശ്യമാണ്, പക്ഷേ GCCയിലെ പൗരന്മാർക്ക് വിസ വേണ്ട എന്നുള്ളൊരു സന്തോഷകരമായ കാര്യം കൂടി ഇതുമായി ബന്ധപ്പെട്ട് പറയാനുണ്ട്. ധന്യ.